മുഖ്യമന്ത്രിയാകാൻ കോൺഗ്രസിൽ ഏറ്റവും യോഗ്യൻ രമേശ് ചെന്നിത്തല എന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. NSSുമായി സഹകരിച്ചിട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കോൺഗ്രസിൽ ഇപ്പോൾ 5 പേരാണ് താക്കോൽ സ്ഥാനത്തിനായി നടക്കുന്നതെന്നാണ് വെള്ളാപ്പള്ളിയുടെ പരിഹാസം.
അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ താക്കോൽ കിട്ടാൻ കോൺഗ്രസ്സുകാർക്ക് ഇവിടെ 5 പേര് താക്കോലിന് വേണ്ടി നടന്നുണ്ട്. രമേശ് എന്താ കുറവ്? മുഖ്യമന്ത്രിയെ കാണിക്കാനുള്ള എല്ലാ യോഗ്യതയും പ്രവർത്തന പാരമ്പര്യവും അതോടൊപ്പം തന്നെ ഇത്തരം ദീർഘമായ പാരമ്പര്യം കോൺഗ്രസിനകത്ത് ഉറപ്പിച്ചു നിന്ന് പ്രവർത്തിച്ച ഒരാൾ, എത്രയോ ചെറുപ്പത്തിലെ ഉന്നത നിലയിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു നേതാവ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആ പദത്തിലേക്ക് ഉയരാനോ അത് നയിക്കാനോ മറ്റാരേക്കാളും മെച്ചപ്പെട്ട ഒരു കഴിവും ശേഷിയും ശേഷിയും അദ്ദേഹത്തിനുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും എന്നായിരുന്നു കെ മുരളീധരന്റെ മറുപടി.
അല്ല, അതൊക്കെ മല്ലികാർജുൻ ഖാർഗെജിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ ഏൽപ്പിക്കുകയല്ലേ നല്ലത്. ഞങ്ങൾ അവരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ആദ്യം ഇലക്ഷൻ ജയിക്കുക, അതാണ് പ്രധാനപ്പെട്ടത്. ഇനി 1.25 കൊല്ലം ബാക്കിയുണ്ട്, ഒരുപാട് ജോലി ചെയ്യാനുമുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒക്കെ ആ സാഹചര്യം അനുസരിച്ച് തീരുമാനമെടുക്കാം.
തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് തത്സമയം ചേരുന്നു. സലീം മാലിക്, പെട്ടെന്ന് ഈ മുഖ്യമന്ത്രി കസേരയെക്കുറിച്ച് കോൺഗ്രസിൽ കൂടുതൽ ചർച്ചകൾ വരാൻ എന്താണ് സലീം മാലിക് കാരണം? തലസ്ഥാനത്ത് എന്തെങ്കിലും പടലപിണക്കമോ അതല്ലെങ്കിൽ അണിയറ നാടകങ്ങളോ അരങ്ങേറുന്നുണ്ടോ?
SKN, സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ അധികാര കേന്ദ്രം അത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, കഴിഞ്ഞ ഈ സർക്കാരിന്റെ രണ്ടാം ഇടത് സർക്കാരിന്റെ കാലം മുതൽ അത് പ്രതിപക്ഷ നേതാവ് VD സതീശനിലേക്ക് ചുരുങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനിടയിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആ അധികാര കേന്ദ്രം രമേശ് ചെന്നിത്തലയായി മാറുന്നു എന്നൊരു സംശയം വരുന്നത്. പ്രത്യേകിച്ചും ഇടയ്ക്ക് അപ്രസക്തനെന്ന് തോന്നിപ്പിച്ച രമേശ് ചെന്നിത്തല വീണ്ടും കൂടുതൽ കരുത്തനായി കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരുന്നതിന്റെ ചില സൂചനകൾ ലഭിച്ചതാണ്. 11 വർഷങ്ങൾക്ക് ശേഷം NSSന്റെ ഒരു വേദിയിൽ രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുന്നു. അവർ എല്ലാ പിണക്കങ്ങളും മാറ്റി ക്ഷണിക്കുന്നു. അതിന് പിന്നാലെ SNDPയുടെ ഒരു പരിപാടിയിലേക്ക് അതേ രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുന്നു എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങളൊപ്പം KPCC അധ്യക്ഷൻ K Sudhakaran Ramesh ചെന്നിത്തലയുടെ വീട്ടിലെത്തി സന്ദർശിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങൾ രമേശ് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ട ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ SNDPയിൽ നിന്നൊരു അഭിപ്രായം വെള്ളാപ്പള്ളി നടേശൻ്റേതായി വരുന്നത്. ആ അഭിപ്രായം ഇങ്ങനെയാണ്: പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിയാകാൻ യോഗ്യനല്ല, മറിച്ച് കോൺഗ്രസിൽ ആരെങ്കിലും ആ കസേരയ്ക്ക് യോഗ്യനെങ്കിൽ അത് രമേശ് ചെന്നിത്തല എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായം. നേരത്തെ തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി ഇടതുപക്ഷത്തിന് അനുകൂലമായ പ്രസ്താവനകൾ മാത്രമായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു കോൺഗ്രസ് നേതാവിനെ അനുകൂലിച്ചുകൊണ്ട് ഏറെക്കാലത്തിന് ശേഷമാണ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആ പ്രസ്താവനയിൽ തന്നെ ഒരേ സമയം രമേശ് ചെന്നിത്തലയ്ക്ക് വലിയ രീതിയിലുള്ള അംഗീകാരം നൽകുമ്പോൾ അതേസമയം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും നിലവിൽ ഈ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ അതിൻ്റെ പ്രതികരണം ചോദിച്ചപ്പോൾ കോൺഗ്രസിലെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കേണ്ടത് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയുമാണ് എന്നുള്ളതാണ് പറയുന്നത്. അത് മാത്രമല്ല, അതിനാദ്യം തെരഞ്ഞെടുപ്പ് ജയിക്കണം, അതിനുശേഷമാണ് അത്തരത്തിലുള്ള ചർച്ചകൾ എന്നുള്ളതാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ മുഖ്യമന്ത്രി ആര്, കോൺഗ്രസിൻ്റെ ഒരു സർക്കാർ വന്നാൽ, ഒരു UDF സർക്കാർ വന്നാൽ മുഖ്യമന്ത്രി ആര് എന്നുള്ളൊരു ചോദ്യം മുന്നിൽ നിൽക്കുന്നുണ്ട് എന്നതൊരു CPIM കൂടി പല വേദികളിലും ആയുധമാക്കിയതാണ്. കഴിഞ്ഞ CPIM-ൻ്റെ ഈ സമ്മേളന കാലയളവിൽ MV Govindan നടത്തിയ പ്രധാനപ്പെട്ട പ്രസംഗങ്ങളിലൊക്കെയും കോൺഗ്രസിന് 5 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിമാരുണ്ട് എന്നുള്ളൊരു പരാമർശമായിരുന്നു നടത്തിയിരുന്നത്. എന്തായാലും ആ മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള ഓട്ടത്തിൽ രമേശ് ചെന്നിത്തല ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശക്തനായി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. SKN.
Okay, thank you Saleem അലിഖാണ് വിവരങ്ങൾ നൽകിയത്.